ഇത് മഹാചരിത്രം. ഒരിക്കലും ഇന്ത്യ വിജയിച്ചിട്ടില്ലാത്ത എഡ്ബാസ്റ്റൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആതിഥേയരായ ഇംഗ്ലണ്ടിനെതിരെ മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന്റെ പടുകൂറ്റൻ വിജയം. സൂപ്പർ താരം ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യക്ക് ഇംഗ്ലണ്ടിനെ കീഴടക്കാൻ കഴിയില്ല എന്ന് പ്രവചിച്ചവരുടെ വായടപ്പിച്ച് ഗില്ലിന്റെ ചുണക്കുട്ടികൾക്ക് എന്നും ഓർമ്മിക്കത്തക്ക ഗംഭീര വിജയം. അവസാന ദിനം മഴയുടെ ഭീഷണി അതിജീവിച്ച് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസിന് ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ടാക്കിയാണ് ഇന്ത്യൻ ബൗളേഴ്സ് വിജയം പിടിച്ചെടുത്തത്. രണ്ടാം ഇന്നിംഗ്സിൽ നേടിയ ആറ് വിക്കറ്റുകൾ ഉൾപ്പെടെ മത്സരത്തിൽ പത്ത് വിക്കറ്റ് നേടിയ ആകാശ് ദീപും ഏഴ് വിക്കറ്റ് നേടിയ സിറാജും നയിച്ച പേസ് അറ്റാക്കിനെതിരെ ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിക്ക് അടിതെറ്റുകയായിരുന്നു. രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടി മുമ്പിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ ഗില്ലാണ് പ്ലെയർ ഓഫ് the match. ഇന്ത്യക്ക് വേണ്ടി ഒരു എവേ ടെസ്റ്റ് വിജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ഗിൽ സ്വന്തമാക്കി. ഇരുപത്തഞ്ച് വയസ്സും ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ദിവസവും മാത്രമുള്ളപ്പോഴാണ് ഗിൽ ഈ നേട്ടത്തിലെത്തിയത്. ഇന്ത്യൻ ആരാധകരെ ആശങ്കയിലാക്കി തലേ ദിവസം പെയ്ത മഴ മൂലം ഒന്നര മണിക്കൂറോളം വൈകിയാണ് അവസാന ദിന മത്സരം ആരംഭിച്ചത്. നാലാം ഓവറിൽ തന്നെ പോപ്പിനെ ഇരുപത്തിനാല് റൺസിന് ക്ലീൻ ബൗൾഡ് ചെയ്ത് ഗംഭീര തുടക്കമാണ് ആകാശ് ദീപ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. തന്റെ അടുത്ത ഓവറിൽ ബ്രൂക്കിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി ആകാശ് ഇംഗ്ലണ്ടിന്റെ ഏറ്റവും വിലയേറിയ വിക്കറ്റും വീഴ്ത്തി. മുപ്പത്തൊന്ന് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് റൺസായിരുന്നു ബ്രൂക്ക് നേടിയത്. തുടർന്ന് ക്യാപ്റ്റൻ സ്റ്റോക്സ് ജെയ്മി സ്മിത്ത് കൂട്ടുകെട്ട് ഇംഗ്ലണ്ടിനായി ചെറുത്തുനിൽപ്പ് നടത്തി. എന്നാൽ ലഞ്ചിന് മുമ്പ് സ്റ്റോക്സിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യക്ക് വലിയൊരു ആശ്വാസമാണ് സമ്മാനിച്ചത്. എഴുപത്തിമൂന്ന് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് റൺസായിരുന്നു ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ നേടിയത്. ലഞ്ചിന് ശേഷം വോക്സ് സ്മിത്ത് കൂട്ടുകെട്ട് ഇന്ത്യക്ക് തലവേദന സൃഷ്ടിച്ച് മുന്നേറി. ഇതിനിടയിൽ എഴുപത്തിമൂന്ന് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ സ്മിത്ത് തന്റെ മികച്ച ബാറ്റിംഗ് ഫോം രണ്ടാം ഇന്നിംഗ്സിലും തുടർന്നു. ഒടുവിൽ പ്രസിദ്ധ് കൃഷ്ണ വോക്സിനെ പുറത്താക്കി ഈ കൂട്ടുകെട്ട് പൊളിച്ചു. മുപ്പത്തിരണ്ട് പന്തിൽ വെറും ഏഴ് റൺസ് മാത്രമേ വോക്സ് നേടിയുള്ളൂവെങ്കിലും സ്മിത്തിനൊപ്പം പന്ത്രണ്ടോളം ബാറ്റ് ചെയ്ത് ഇന്ത്യയെ വിഷമിപ്പിച്ചിരുന്നു. പിന്നീട് ജെയ്മി സ്മിത്തിനെ പുറത്താക്കി അഞ്ചാം വിക്കറ്റ് നേടി ആകാശ് ദീപ് ഇന്ത്യൻ വിജയം ഉറപ്പാക്കി. തൊണ്ണൂറ്റൊമ്പത് പന്തിൽ ഒൻപത് ഫോറും നാല് സിക്സും ഉൾപ്പെടെ എൺപത്തെട്ട് റൺസായിരുന്നു സ്മിത്ത് നേടിയത്. തുടർന്ന് സിറാജിന്റെ തകർപ്പൻ ക്യാച്ചിൽ ടങ്ങിന്റെ വിക്കറ്റ് ജഡേജ വീഴ്ത്തി. ഒടുവിൽ ആകാശിന്റെ പന്തിൽ ക്യാപ്റ്റൻ ഗിൽ പിടിച്ച് പത്താമനായി ബ്രൈഡൻ കാർസ് മടങ്ങുമ്പോൾ ഇന്ത്യ ചരിത്ര വിജയം നേടിയെടുത്തിരുന്നു. എവേ ടെസ്റ്റുകളിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയമായി ഇത് മാറി. പരമ്പരയിലെ മൂന്നാം ടെസ്റ്റ് ലോർഡ്സിൽ ജൂലൈ പത്ത് മുതൽ ആരംഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.